ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും തന്നെ ഹാപ്പി വിഷു. ഇന്ന് വിഷു ആണ്. അപ്പം നമ്മൾ പിന്നെ രാവിലെ എണീച്ചാൽ തന്നെയുള്ള സംഭവം എന്ന് വെച്ചാൽ വിഷു കണി കാണുക, വിഷു കൈനീട്ടം വാങ്ങുക, ഇതൊക്കെയാണല്ലേ. ഇപ്പം ഞാനും അർജുവേട്ടനും ഒന്നിച്ചിട്ടുള്ള അഞ്ചാമത്തെ വിഷുവാണിത്. അപ്പം ഈ ഇവിടുത്തെ വിഷു എന്ന് വെച്ചാൽ രാവിലെ നമ്മൾ അമ്മ വന്ന് കതക് തട്ടി വിളിക്കും. എന്നിട്ട് നമ്മൾ രണ്ടുപേരുടെയും കണ്ണ് പൊത്തിയിട്ട് അമ്മ നമുക്ക് വിഷുക്കണി കാണിച്ചു തരും. എന്നിട്ട് അതിനുശേഷം അവിടുന്ന് പ്രാർത്ഥനയൊക്കെ ആയിട്ട് പിന്നെ അമ്മ നമുക്ക് വിഷു കൈനീട്ടം തരും. ഇങ്ങനെയാണ് ഇവിടുത്തെ വിഷുവിൻ്റെ ആ ഒരു ദിവസം തുടങ്ങാറുള്ളത്. പിന്നെ അതിന് ശേഷം നമ്മൾ തറവാട് വീട്ടിൽ അമ്മമ്മേൻ്റെ കണി കാണും. ഇപ്പം 2 വർഷമായിട്ട് ശൈലമ്മേൻ്റെ അവിടത്തെയും കണി കാണുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ശൈലമ്മയും അമ്മമ്മയും ഒക്കെ കണി വിഷു കൈനീട്ടം തരും. അങ്ങനെ ആ വിഷു കൈനീട്ടമൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞിരിക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ ഫ്രഷായിട്ട് അമ്പലത്തിൽ പോകും. പിന്നെ കഴിഞ്ഞ വർഷം നമുക്ക് വിഷുവിന് അമ്പലത്തിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തോ നമ്മൾ പിന്നെ പിന്നെയെന്ന് വെച്ചാൽ വൈകിട്ട് വിഷു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ കണി കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വേഗം കുളിച്ചു റെഡിയായതിനു ശേഷം നമ്മൾ അമ്പലത്തിൽ പോയി കേട്ടോ. ഇന്ന് നമ്മൾ പോയത് കൊഴുമ്മലാണ്. നമ്മൾ ആദ്യം പയ്യന്നൂർ അമ്പലത്തിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇന്ന് നല്ല തിരക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ക്യാൻസൽ ചെയ്തു. നമ്മൾ നമ്മളെ കൊഴുമ്മൽ അമ്പലത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. വിഷു ആയതുകൊണ്ട് കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഇവിടെ വരുമ്പോൾ അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവാറില്ല. വഴിപാടൊക്കെ കഴിച്ചു. നമ്മൾ നെയ്യ് വിളക്കും പുഷ്പാഞ്ജലി അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിനകത്തോട്ട് കയറി. ഇവിടെ നല്ല ആംബിയൻസ് ഒക്കെയാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു കുളമൊക്കെ ഉണ്ട്, ചെറുതല്ല കുറച്ച് വലിയൊരു കുളം തന്നെയുണ്ട്. അങ്ങനെ അകത്ത് കയറി നെയ്വിളക്കൊക്കെ കത്തിച്ചു, പുഷ്പാഞ്ജലി പ്രസാദം വാങ്ങി. പിന്നെ ഇവിടുന്ന് കൈനീട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. ഉണ്ണിയപ്പം ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ പ്രസാദമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് മുണ്ടിക്കാവിലേക്ക് പോയി. ഇവിടെ വിഷുക്കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മളെത്താൻ കുറച്ച് വൈകിയതുകൊണ്ട് അവിടുന്ന് വിഷുക്കണിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കണി കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് നല്ലപോലെ ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഇറങ്ങി. അവിടെയും അറിയുന്ന ആളുകളെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്നും കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ ഇപ്പം അടുത്താണ് കേട്ടോ തെയ്യം കഴിഞ്ഞത്. ശരിക്കും എന്ന് പറഞ്ഞാൽ വിഷുവിൻ്റെ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വിഷു കൈനീട്ടാണല്ലോ മനസ്സിൽ ഫസ്റ്റ് വരിക. പിന്നെ പുതിയ ഡ്രസ്സ്, പിന്നെ അമ്പലത്തിൽ പോലെ നല്ല ഭക്ഷണം, അതായത് സദ്യ. പിന്നെ നമ്മളെ കണ്ണൂരുകാർക്കും കാസർഗോഡുകാർക്കും എന്തായാലും നോൺ വെജ് ഇല്ലാണ്ട് പറ്റില്ല. നമ്മളങ്ങനെ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഇതിലായിരിക്കും. നല്ല വിശപ്പുണ്ടായിരുന്നു. ഏപ്രിൽ മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷു മാത്രമല്ല, ബർത്ത്ഡേ വരുന്നുണ്ട്, ആനിവേഴ്സറി വരുന്നുണ്ട്, അങ്ങനെ കുറേ ഉത്സവത്തിൻ്റെയും തെയ്യത്തിൻ്റെയും ഒക്കെ കാലമാണ്. എൻ്റെ വീട്ടിൽ തെയ്യമുണ്ട്, അതായത് നമ്മളെ മൊട്ടഞ്ചിറ തെയ്യാവാനായി. അങ്ങനെ ഏപ്രിൽ ഫുള്ള് നമുക്ക് ആഘോഷങ്ങൾ തന്നെയാണ്. ഏപ്രിൽ കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഇന്നത്തെ വിഷു നമ്മൾ അമ്പലത്തിലൊക്കെ പോകാൻ പറ്റി, നമ്മൾ കൊഴുമ്മൽ അമ്പലത്തിൽ നിന്ന് കണി കാണാൻ പറ്റി, കൈനീട്ടം വാങ്ങാൻ പറ്റി, അവിടെ നിന്ന് ഉണ്ണിയപ്പം കഴിക്കാൻ പറ്റി. ഇനി വീട്ടിൽ പോയിട്ട് നമ്മളെ വീട്ടിലത്തെ ഉണ്ണിയപ്പം കഴിക്കണം. ഇനിയിപ്പോൾ ഇന്നത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പാത്തൂൻ്റെ അടുത്തേക്ക് പോവുക, പാത്തൂൻ്റെ ഇതൊക്കെ കാണുക, കളിച്ചിരി കാണുക എന്നൊക്കെയാണ്. പിന്നെ നമ്മളിപ്പോൾ കുറച്ച് വലുതായതുകൊണ്ട് തിരിച്ചും കൈനീട്ടമൊക്കെ കൊടുക്കണം. മുമ്പാണെങ്കിൽ ഇങ്ങോട്ട് വാങ്ങേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കൊടുക്കുന്നതാണെങ്കിലും വാങ്ങുന്നതാണെങ്കിലും ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ് കൈനീട്ടം കൊടുക്കുക. ആ ഒരു വർഷം നമ്മൾ എന്താ പറയുക, ചിലവരുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പം ഭയങ്കര ഐശ്വര്യം എന്നൊക്കെ പറയാറുണ്ട്. അതിൽ സത്യമുണ്ടോ എന്നറിയില്ല. പിന്നെ വിഷുവിന് കണി വെക്കുന്നതിൽ കണിക്കൊന്നയാണല്ലേ മെയിൻ. പക്ഷെ കണിക്കൊന്ന വിഷു ആവാനാകുമ്പോഴത്തേക്ക് ഏകദേശം എല്ലായിടത്തും തീർന്നിട്ടും ഉണ്ടാവും.